എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് വീണ്ടും കറണ്ട് കട്ട് വരുന്നതിനെക്കുറിച്ചാണ്. സർക്കാരിൻ്റെ അടിയന്തര സാമ്പത്തിക സഹായം ലഭിച്ചില്ല എങ്കിൽ അടുത്ത 3 വർഷം പവർ കട്ടും രാത്രികാലങ്ങളിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് KSEB അറിയിച്ചു. കേരളത്തിലെ പീക്ക് സമയ ഉപയോഗം, അതായത് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള ഉപയോഗം കൂടിയതിനാൽ ആഭ്യന്തര ഉൽപ്പാദനത്തിനും നിലവിലെ കരാറുകൾക്കും പുറമെ കൂടിയ വിലക്കാണ് ഇപ്പോൾ വൈദ്യുതി വാങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 12,938 കോടി രൂപയാണ് വൈദ്യുതിക്കായി ചെലവഴിച്ചത്. രാത്രി ഉപയോഗം ദിനംപ്രതി കൂടുന്നതിനാൽ ഇക്കൊല്ലം 14,500 കോടി മുതൽ 15,000 കോടി രൂപ വരെ വൈദ്യുതി വാങ്ങാൻ വേണ്ടിവരും എന്നാണ് വിലയിരുത്തൽ. ഇതിനായി സർക്കാർ സഹായിച്ചിട്ടില്ല എങ്കിൽ വായ്പ എടുക്കുകയല്ലാതെ മറ്റു വഴിയില്ല. വൈദ്യുതി നിരക്ക് വർധനവും വേണ്ടിവരും. സർക്കാർ സഹായം ലഭിച്ചില്ല എങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരും എന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ സമ്മേളനത്തിൽ KSEB ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകർ വ്യക്തമാക്കിയത് തുറന്നു പറഞ്ഞത് പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്നു. ഉത്തരേന്ത്യയിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യത കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയിരുന്നു. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നും യൂണിറ്റിന് 3 രൂപ 49 പൈസ നിരക്കിൽ രാത്രി ഉപയോഗത്തിന് ഉൾപ്പെടെ 500 മെഗാവാട്ട് വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള 500 മെഗാവാട്ട് വൈദ്യുതി ലഭിക്കും എന്നുള്ളത് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ വിതരണ ലൈനിൽ തിരക്കുള്ള രാത്രി കാലങ്ങളിൽ ഈ വൈദ്യുതി എത്രത്തോളം ലഭിക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല. എന്തായാലും സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ലോഡ് ഷെഡിംഗ് വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്നാൽ 1.5 വർഷത്തിന് പുറം 2 ഇലക്ഷനെ നേരിടണം എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാർ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ കാണുന്നത് എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഓഗസ്റ്റ് 21-ന് നടക്കുന്ന ഭാരത് ബന്ദിന്റെ ഭാഗമായി സംസ്ഥാനത്തും ബുധനാഴ്ച ബന്ദിന് ആഹ്വാനം ചെയ്തു. പ്രകൃതി ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ വയനാടിനെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. SC ST പട്ടികയെ ജാതി അടിസ്ഥാനത്തിൽ വിഭജിക്കാനും ക്രീമിലെയർ നടപ്പിലാക്കാനും നിർദ്ദേശിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെയാണ് ബുധനാഴ്ച ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദിലേക്ക് കേരളത്തിലും ഹർത്താൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ സംഘടനകളും ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും റേഷൻ വിതരണം ആരംഭിച്ചു. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഓണക്കിറ്റ് പ്രഖ്യാപിച്ചു. ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രം തന്നെയാണ് റേഷൻ കാർഡ് വഴി ലഭിക്കുക.
അതുകൂടാതെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും ഇത്തവണ ഓണക്കിറ്റുണ്ട്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് 4 പേർക്ക് ഒരു ഓണക്കിറ്റ് എന്നുള്ള രീതിയിലാണ് ലഭിക്കുക. അതേസമയം പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസമേകിക്കൊണ്ട് 13 സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കും എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം ഓണച്ചന്തകൾ സെപ്റ്റംബർ 4 മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. തിരുവനന്തപുരത്ത് അയ്യങ്കാളി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി സംസ്ഥാനതല ചന്ത ഉദ്ഘാടനം ചെയ്യും. തൊട്ടടുത്ത ദിവസം മുതൽ ജില്ലാതല ചന്തകളും താലൂക്ക് തല ചന്തകളും ഉണ്ടാകും. എല്ലാ മണ്ഡലങ്ങളിലും ഓണച്ചന്തകൾ ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രാദേശിക കർഷക സംഘടനകൾക്ക് അല്ലെങ്കിൽ കർഷകർക്ക് ഓണച്ചന്തകളിലെത്തി അവനവൻ്റെ കൃഷി ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള സൗകര്യവും ഒരുക്കി നൽകും എന്നും അറിയിച്ചിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ മറ്റിനം സാധനങ്ങൾക്കും വിലക്കുറവിൽ സപ്ലൈകോയിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾ ബസാറുകളിലും ലഭിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സപ്ലൈകോയുടെ ഓണച്ചന്തകൾക്ക് പുറമെ ഹോർട്ടികോർപ്പിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും ചന്തകളും ഉണ്ടാകുന്നതാണ്. ഇതിൽ നിന്ന് പച്ചക്കറി ഉൽപ്പന്നങ്ങളും മറ്റ് പല വ്യഞ്ജനങ്ങളും 13 സബ്സിഡി സാധനങ്ങളും ലഭിക്കുന്നതുമാണ്. ഇതെല്ലാം അടുത്ത മാസം മുതലാണ് ആരംഭിക്കുക. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വാങ്ങാനുള്ള ദിവസം ഇനി 10 ദിവസം ആണുള്ളത്. എല്ലാ ആളുകളും ഇനി വാങ്ങാത്ത ആളുകളെല്ലാം അവസാന ദിവസങ്ങളിൽ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി നേരത്തെ പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യേണ്ട റേഷൻ വിഹിതങ്ങൾ റേഷൻ കടയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള അരികളാണ് വിവിധ താലൂക്കുകളിൽ നിന്നും ലഭിക്കുന്നത്. കോമ്പാക്ട് ബില്ലിംഗ് ഒഴിവാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട അരി വാങ്ങാൻ ഇപ്പോൾ കഴിയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 4 വെള്ള റേഷൻ കാർഡിൽ ലഭിക്കുന്ന 5 കിലോ അരിക്ക് പോലും 3 സഞ്ചി കൊണ്ടുപോവേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ ചില താലൂക്കുകളിലെല്ലാം രണ്ട് വിധം അരി തന്നെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും രണ്ട് വിധമോ അല്ലെങ്കിൽ ഒരു വിധം അരിയോ ലഭിക്കുന്നു എന്നുള്ളതും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും വിവിധ അരികൾ, അതായത് 3 തരത്തിലുള്ള അരികൾ, മട്ടരി, പുഴുങ്ങലരി, പച്ചരി, ഇങ്ങനെ 3 തരത്തിലുള്ള അരികളും അതുപോലെ തന്നെ ഇതിലുള്ള സമ്പുഷ്ടീകരിച്ച, അതായത് ഫോർട്ടിഫൈഡ് ചെയ്ത അരികളും, ഇങ്ങനെ ഈ 4 തരത്തിലുള്ള അരികൾ വ്യത്യസ്തമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതും ഒരു പ്രശ്നമാണ് ഉള്ളത്. അതും നിലവിലൊരു പ്രശ്നമാണ്. ഇപ്പോൾ മണ്ണെണ്ണ നിർത്തലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം, പഞ്ചസാര വിതരണം അത് അടുത്ത ആഴ്ച മുതൽ തന്നെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.